കടയ്ക്കൽക്കാർക്ക് പോലും ഈ അരിനിരത്തും പാറയെപ്പറ്റി വലിയ പിടുത്തമില്ല.
ധാരണയില്ല.
ആ പിടുത്തമില്ല. കാരണം ഇവിടെ വേറെ ലൈറ്റൊന്നും ഇടൂല.
ഇവിടെ ലൈറ്റില്ല.
കാരണം ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് ഓഫ് ചെയ്താണ് പോകുന്നത്.
ആ ആർക്കും ഈ ഒരു സ്ഥലം അറിയത്തില്ല. പക്ഷെ ഇതാണ് നമ്മുടെ കടയ്ക്കൽ തിരുവാതിരയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഐതിഹ്യം നടക്കുന്ന ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ളൊരു മൊമെന്റ് നടക്കുന്ന സ്ഥലം. കടയ്ക്കൽ തിരുവാതിരയുടെ തലേദിവസം രാത്രി, തലേദിവസം അല്ല, കടയ്ക്കൽ തിരുവാതിരയുടെ അന്ന് തന്നെയാണ് പന്ത്രണ്ട് മണിക്ക് ശേഷം വെളുപ്പിനൊരു മൂന്ന് മണിക്കാണ് ഇവിടെ ഈ സംഭവം നടക്കുന്നത്.
നമ്മൾ ആഴന്തക്കുഴിയിലോട്ട് പ്രവേശിക്കുകയാണ് കേട്ടോ. കടയ്ക്കൽ തിരുവാതിരയുടെ സ്റ്റാർട്ടിങ് ഇതാ ഇവിടെ തൊട്ടാണ്.
ഫ്രണ്ട്സ്, നമ്മളെ വീട്ടിലേക്ക് വന്നേക്കാണ്.
തിരിയൂ.
തിരിയും തിരിയും.
നമ്മളെ കടയ്ക്കൽ വീട്ടിലേക്ക് വന്നേക്കാണ്. നല്ല ഇരുട്ട്.
നല്ല ഇരുട്ടല്ല, ഇതാണ് കാണേണ്ട കാഴ്ച.
ഹലോ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ കടയ്ക്കൽ വന്നിട്ടുണ്ട്. എന്നെ ഈ ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് കാണുന്നത്. ലൈറ്റ് ഓഫ് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റൂല.
സ്ക്രീനിലടിക്കല്ലേ,
അത്ര കുറ്റ കുറ്റിരുട്ടാണ്. നമ്മളിതാ മുകളിലോട്ട് കയറാൻ പോവുകയാണ്. ഞാൻ ലൈറ്റ് അടിച്ച് കാണിച്ചു തരാം. ബാ, നമ്മളിതാ മുകളിലോട്ട് കയറാൻ പോവുകയാണ്.
ഒന്നും കാണുന്നില്ല.
കാണാൻ കാണുന്നില്ല, ഒന്നും കാണാൻ വയ്യ.
ഒരു കുപ്പി മതിയാ?
ഉം ഒരു കുപ്പി മതി. ഒന്നും എൻ്റെ ഇരിക്കുന്നു.
നമ്മൾ കഴിക്കാനുള്ള ഫുഡും കുടിവെള്ളമൊക്കെ തടുക്കുകയാണ്.
അതുകൊണ്ട് അതിലെ ലൈറ്റ് കിടക്കുകയാണ്. അതുകൊണ്ട് അതിനകത്ത് ലൈറ്റ് അടിക്കുന്നു.
ടോർച്ച് ഇതിലാ.
ഉം
ഇത് ഇവിടെ ജീവിച്ചു.
ഇതെന്തിന് ടോർച്ച് എടുത്താ പോരെ?
മാമ അപ്പ ബഹുമാനം കാണിക്കണേ.
ആ ആ എന്നാ ഉം വേണ്ട,
നീ എടുക്കത്തുണ്ടെങ്കിൽ ടോർച്ച് ഇട്.
നമ്മൾ എല്ലാ സാധനങ്ങളും എടുക്കുകയാണ്.
ആര് നോക്കി
എന്നെ എടുക്കല്ലേ.
അതൊക്കെ പിന്നീട് എടുക്കാം,
ചേട്ടാ ബാഗ് എടുക്കണ്ടേ?
ബാഗൊക്കെ ഇരിക്കട്ടെ.
ബാഗ് അവിടെ ഇരിക്കുന്നു.
അടച്ചോ എടുത്തോ.
കുപ്പിവെള്ളം എടുക്കണ്ടേ വെള്ളം കുടിക്കാൻ? ആ ആ ഞങ്ങളങ്ങനെ മുകളിൽ ഞങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഫുൾ ഇരുട്ടാണ്. മാമനൊക്കെ അവിടെ നിൽക്കുകയാണ്.
നമ്മൾ ഇരുട്ട് മുറിയിൽ താണ്ട മെഴുകിരി എല്ലാവരും വിചാരിച്ചു ഓജാ ബോർഡാണെന്നല്ലേ.
എന്നാടി
നിന്നെ നിന്നെ കാണാൻ പറ്റില്ല, നിന്നെ കാണാൻ ടോർച്ചടിക്കണം. നമ്മൾ മെഴുകിരി കത്തിച്ച് ഇവിടെ പരിപാടി തുടങ്ങുകയാണ്. തിരുവാതിര ഇവിടെ ആഘോഷം തുടങ്ങി തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അതെ, മാമ ഇവിടെ നിൽപ്പുണ്ട്, ആർക്കും കാണാൻ വയ്യല്ലേ. അല്ലേ,
ഓരോ ഓരോന്നോരോന്ന് പിടിക്ക്.
ഇത് തൈര് എടുക്കണ്ട, തൈര് നാളെ
ഈ കറികളെല്ലാം പിടിയിടാ
അവിടെ വെയ് പിടിക്കണേ എന്തിനെ? ചോറെടു. ഇതാണ് ഒരു ചെറിയ ഇല
ഫോണിലോട്ട് വിളിച്ച് വേണം നോക്കാൻ.
ഹലോ ഫ്രണ്ട്സ്,
ഉണ്ടെങ്കിൽ ഒന്ന് ഞാൻ ആ ഇല ഞാൻ ഇത് കൊള്ളാം.
നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അണ്ടാ ഇല ഇലയിലാണ് കഴിക്കുന്നത്. നമ്മളെല്ലാം കെട്ടിപ്പൊതിഞ്ഞ് മാമനാണ് നമുക്ക് വിളമ്പി തരുന്നത്.
ആ മറ്റേ പാത്രത്തിന്റെ മൂടി ചോറിൽ വയ്ക്കല്ലേടാ, നീ എടുത്തോളാം.
മതി, എനിക്കതി എനിക്കിത്ര വേണ്ട.
ഇതെന്തരാണ്ടി?
ആ മതി.
ഇതെന്തരാണ്? ഇതെന്തരാണ്?
മതി മതി, ഇട്ടത് മതി.
എടി, ഇതെന്തരാണ്?
തിരു തിരൂലേ?
ഉം, തിന്നിട്ടടാ.
ആ,
ഇതെന്തരാണ്?
തോരൻ.
എനിക്ക് മതി.
കൂമ്പാ.
തോരനുണ്ട്, അവിയലുണ്ട്, അച്ചാറുണ്ട്.
നിനക്കാ നിനക്കിടല്ലേ? എടി നിനക്ക്
നമ്മൾ കഴിച്ചിട്ടുണ്ട്, നമ്മളെല്ലാവരും കഴിച്ച് ഫുൾ ടൈം നമ്മൾ ഓണാക്കി വെച്ചേക്കണം. ഗൈസ്, നമ്മളിപ്പോൾ കാറിൽ വന്നിരിക്കുകയാണ്. അതും ഫുൾ ഇരുട്ടാണ്. എനിക്കിപ്പോൾ ഇതിൻ്റെ പ്രേത സിനിമയിലൊക്കെ കൊടും കാട്ടിൻ്റെ അകത്ത് പെട്ട് കാറ് വിട്ട് കിടക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾ നമ്മളെ വീട് കണ്ടിട്ടില്ലേ? ആ സ്ഥലത്താണ് നമ്മൾ വന്നേക്കണത്, കടയ്ക്കൽ നമ്മളെ വീട്ടിൽ. പാതിരാത്രി ഇവിടെ ആ അടുത്തൊന്നും വീടില്ല, ഒരു വെട്ടം പോലും റോട്ടിലില്ല. നമ്മളവിടെ കാറിലിട്ടേക്കണ വെട്ടം മാത്രമേ ഉള്ളൂ. ഇത് അണച്ചു കഴിഞ്ഞുള്ള അവസ്ഥ ഓഫ് ചെയ്താണ്. ദാ ഒന്നും കാണാൻ വയ്യ. ഞാൻ ദാ ഇപ്പം ഡിക്കിയിൽ ചേട്ടൻ്റെ ബാഗ് എടുക്കാൻ വേണ്ടി പോയ പാടെനിക്കറിയാം. ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പ്രേതമൊക്കെ ഉണ്ടെന്ന്. താഴെ പ്രേതമല്ല, മീൻസ് എന്നെ പറ്റിക്കാൻ പറഞ്ഞാണെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ ചുമ്മാ നമ്മൾ പേടിയില്ലാത്ത കണക്ക് ഞാൻ ഇത്തിരി വെല്ലുവിളിച്ചാണ് പോയത്. അപ്പോൾ ഒരു പൂച്ചങ്ങ് കരഞ്ഞ് ഞാൻ എൻ്റെ പേടിച്ചെൻ്റെ പൊന്നെ. ആ അപ്പോഴേ ഞാൻ പറയാം, ചുമ്മാ പറഞ്ഞു, എനിക്ക് പ്രേതങ്ങളൊക്കെ പേടിയുണ്ട്. അമ്മയും അച്ഛനൊക്കെ മുകളിൽ നിൽക്കണവർ ഇറങ്ങി വന്നിട്ടില്ല. നല്ല നിലാവുള്ള വെളിച്ചം. ആകാശത്തുനിന്ന് ആ ഒരു വെട്ടം മാത്രമേ ഈ ഒരു ഇവിടെ ഈ സ്ഥലത്ത് അടിക്കുന്നുള്ളൂ. അതും ഈ റബ്ബറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അടിക്കുന്നുള്ളൂ. രാത്രിക്ക് രാത്രി ഇവിടെ ആരും വരാൻ ചാൻസ് ഇല്ല. വെട്ടം എടുച്ചേട്ടാ, ഒന്നും കാണാൻ വയ്യ. ഇതാ ചേട്ടൻ എന്താ കാറിലിരിപ്പുണ്ട്, ഞാനെന്താ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളിനി കടക്കലോട്ട് പോകാൻ പോവുകയാണ്. കടക്കൽ നമുക്കിന്ന് നൈറ്റ് ഒരു മൂന്ന് മണിക്ക് അവിടുത്തെ ഒരു മെയിൻ പരിപാടിയുണ്ട്. അത് സത്യം പറഞ്ഞാൽ പെണ്ണുങ്ങൾ കാണും, അത് പെണ്ണുങ്ങളൊന്നും കാണത്തില്ല. അത് കാരണം അത് അത്ര സീക്രട്ടായിട്ട് നടക്കുന്നൊരു പരിപാടിയാണ്. നമ്മളെ കടയ്ക്കൽ തിരുവാതിരയുടെ ഹിസ്റ്ററിയിൽ പറഞ്ഞേക്കുന്ന ഒരു സംഭവമാണ് അരിനിരത്തും അരിനിരത്തും പാറ. ഇവിടെയാണ് നമ്മൾ പോകാൻ പോണത്.
ഒരു കൊല്ലം ആയതേ ഉള്ളൂ. ഇപ്പൊ
ഇതേ സ്ഥലം ചേട്ടാ
ഇത് കാര്യം.
എന്റെ കല്യാണത്തിനല്ലേ അല്ല, പിറ്റന്നാണ്ടല്ലേ പോയോ?
കാര്യം.
ഒരു കൊല്ലം കഴിഞ്ഞ്
ഓരോ സ്ഥലത്തും ഇതുപോലെ ലൈറ്റ്സ് ഉണ്ട് ഗൈസ്.
പക്ഷേ ഇത്തവണ ലൈറ്റ്സ് കുറവാണ്.
ഫ്രണ്ട്സ്, ഇതാണ് കടയ്ക്കൽ സിറ്റി.
നമ്മൾ ആ ജംഗ്ഷനിലിരിക്കുന്ന പിള്ളേർക്കുള്ള ഏതെങ്കിലും കടയിൽ ഇത് അല്ല പിള്ളേർ
കടയ്ക്കൽ ടൗണിൽ ടൗണിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് കേട്ടാ.
ആ കടയ്ക്കൽ ടൗണിലെ നാളത്തേക്കുള്ള നമ്മുടെ കുതിരയാണ് ഗൈസ് ഇത്.
ഇപ്പൊ ജംഗ്ഷനിലിരിക്കുന്ന വീട്ടിൽ
കടയ്ക്കൽ തിരുവാതിരയുടെ കുതിരയെടുപ്പിലെ ഒരു കുതിരയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിന്റെ പണി നടക്കുകയാണ്.
ചെറിയ വീടാ.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ഞങ്ങളത് അങ്ങോട്ട് നാടകത്തിൽ
പക്ഷെ കാണുന്ന നല്ല പൊക്കം, നല്ല പൊക്കമുണ്ട്.
അങ്ങനെ എഴുതി വെച്ച് കിടന്ന
ഇതാണ് നാളെ അവർ പൊക്കാൻ പോണത്.
നമുക്ക് സമയമുണ്ടല്ലോ.
ഗൈസ്, ഇത് കണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും പേടിയുള്ളൊരു സാധനമാണ് ഇതൊക്കെ. കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര സുഖമാണെങ്കിലും കേറുന്ന കാര്യം പറയാനേ പറ്റൂല.
ആ ആ
നടുക്ക് മോട്ടറുണ്ട്. നമ്മൾ ഒരാൾ കയറി നിന്ന് കഴിഞ്ഞാൽ ആ ഫോണിൽ വെക്കും, ഫോണിൽ വെച്ച് ആ അതിൻ്റെ മേളിൽ നിന്നാൽ മതി.
ഇതിനെ മേലെ നിൽക്കുമല്ലേ?
ഫോണിൽ വെച്ച് സ്ലോ സ്ലോ മോഷനിൽ വരും, എഡിറ്റഡ് ആയിട്ട് വരും ആ സംഭവം.
ഓ ഓ ഓ
അല്ലെങ്കിൽ ട്രെയിൻ കാണിച്ചു തരാം.
നിങ്ങളിപ്പോൾ തിരുവാതിരയായിട്ട് മാത്രമായിട്ട് ചെയ്യണതാ?
ഞങ്ങൾ kadakkal thiruvathiraയായിട്ട് മാത്രം പോകണം.
അതെ.
സ്മോക്കിംഗ് ബോൾസ് ഉണ്ട്, പിന്നെ വി ആറിൻ്റെ ഉണ്ട്, പിന്നെ ഈ ത്രീ സിക്സ്റ്റി ക്യാമറ വി ആറിൻ്റെ അകത്തുണ്ട്.
ആ
മേലയുടെ
ഐഫോണിൽ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് തരാണല്ലേ?
ഐഫോണിൽ നമ്മൾ തന്നെ സെറ്റ് ചെയ്തേക്കണേ. ആപ്പ് ഉണ്ട്, ശാക്തകുരുണ്ട്.
ഓ
ഇപ്പൊ
ആ കയറിയില്ലേ?
അപ്പോൾ നമ്മൾ കയറണേ.
ഒരുമാതിരി തിരിഞ്ഞില്ലേ? നമ്മളങ്ങനെ കടയ്ക്കൽ മേളക്കകത്തേക്ക് കയറുകയാണ്.
I V R gaming എന്നാണ് കേട്ടോ ഇവരുടെ ഈ ഒരു സംരംഭത്തിൻ്റെ പേരല്ലേ? അപ്പം ഈ പയ്യന്മാരെ സപ്പോർട്ട് ചെയ്തേക്കണേ എല്ലാവരും.
ഫ്രണ്ട്സ്, ഇവിടെ നിറയെ ബുക്ക് സ്റ്റോൾസ് ഉണ്ട്.
നമ്മളവരെ ഇങ്ങോട്ട് അതാ പിടി.
നമ്മൾ കടയ്ക്കൽ സ്റ്റോളിലോട്ട് കയറിയിട്ടുണ്ട്. ദാ ഇവിടെ നല്ല ചെരുപ്പ് കടയും ബാഗ് ബാഗ് കടയൊക്കെയാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഇവിടെ നിന്നാണ് ബാഗ് മേടിച്ചത്. എനിക്ക് ഞാൻ മേടിച്ച മോഡൽ ബാഗ് ഇവിടെ ഉണ്ടാന്തോ? ഇല്ല ഇല്ല.
കഴിഞ്ഞ വർഷം ഇവിടുന്ന് മേടിച്ചല്ലേ?
ആ മേടിച്ചു. ആ ഫാൻസി സെക്ഷൻ. നമ്മളെ പെമ്പിള്ളേർക്ക് പിന്നെ ഇവിടെ വന്നാൽ പിന്നെ പറയണോ? പക്ഷെ എനിക്കങ്ങനെ ഫാൻസി സാധനങ്ങളോട് വലിയ കമ്പമില്ലാത്തതുകൊണ്ട് ഞാൻ മേടിക്കുന്നില്ല. ഡമ്മി വാച്ചാണെങ്കിൽ കുറേ നാളിരുന്ന്. പണ്ട് കൊച്ചിലെ എനിക്ക് ഈ കടയിലൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ പേനകൾ ഭയങ്കര ക്രേസിയാണ്, നല്ല സൂപ്പർ ലുക്കായണ്ടേ. ഈ പെൻസില്, പേന, പിന്നെ റേസർ, കട്ടർ, ഇതൊക്കെ.
ടെന്നിസ്
ഇതല്ലേ ചേട്ടാ കാലിൽ ഉരയ്ക്കണ സാധനം? നോക്കിയപ്പോ യൂസ്ഫുൾ ആയിട്ട് എന്തെങ്കിലും മേടിക്കാനാണ് വന്നത് ഇവിടെ.
കാലിലൊരയ്ക്കണ നല്ലത്, പിച്ചാത്തിരാവണതാണ്.
സോറി സോറി സോറി,
ഇത് വെച്ച് കാലിലൊരച്ചാൽ നന്നായിരിക്കും.
നോക്കട്ടെ, യൂസ്ഫുൾ പറന്ന് പോവാതിരി. വാ. ആ ഇതെന്താണ് സംഭവം? ലിപ്സ്റ്റിക്കാ? എനിക്ക് തോന്നുന്നു ഇത് റേസർ ആണെന്ന് തോന്നുന്നു.
അൽവ അൽവ അൽവ.
വാവ്, അലുവ സെക്ഷൻ. മേടിക്കണ്ട, കഴിക്കാൻ വലിയ താല്പര്യമില്ല, പക്ഷെ കാണാൻ എനിക്ക് പക്ഷെ റെഡ് അലുവ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. ഈ ഒരു എനിക്ക് ബ്ലാക്ക് ഇഷ്ടമല്ല.
എനിക്ക് ബ്ലാക്ക് അലുവയാണ് ഇഷ്ടം. നിങ്ങൾക്ക് ഏത് അലുവയാണ് ഇഷ്ടം?
ആ, നിങ്ങൾക്ക് ഏത് കളർ അലുവയാണ് ഇഷ്ടം? കൊള്ളാം. നൂറ് രൂപയ്ക്ക് എരിവും എരിവും മധുരവും കൂടെ ചേർത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ ഇവിടെ അലുവ സെക്ഷൻ ഉണ്ട്.
വ്യഞ്ജനങ്ങളുടെ കടയാണ് കേട്ടോ.
ഇഞ്ചിയാണോ ഉണക്കി വെച്ചേക്കണേ?
ഏലക്ക, ഗ്രാമ്പു, തക്കോലം, ജാതി പത്രി.
ചേട്ടാ, നമ്മളെ ബിരിയാണി ഇടുന്ന സാധനം
ഓ അത് തന്നെ. അതിന് നക്ഷത്ര പുളിയാ.
നമുക്ക് വീട്ടു ജോലി ചെയ്യുന്നവർക്കുള്ള സ്ഥലമാണിത്.
വീട്ടുജോലി ചെയ്യുന്നവർക്കല്ല, അല്ല സാധാരണ മനുഷ്യർക്കുള്ളതാണ് സോപ്പ്. കുളിക്കുന്ന കുളിക്കുന്ന സോപ്പ്, സോപ്പ് പൊടി, തുണി കഴുകുന്ന മാവല്ല ഇത്, സോപ്പ് പൊടി.
സോപ്പല്ല, അണ്ട മാവ്. അമ്മയടുത്ത് പറഞ്ഞാൽ സോറി, നാണം കൊടുത്തല്ലേ മിണ്ടായിട്ട്.
എന്ത്
ഗ്ലാസസ് ആണ് ചേട്ടാ.
ഇല്ലല്ല, അതിലൊക്കെ ഉണ്ടാടേ സാധനം.
ചേട്ടാ അറിയാതെ പോലെ തട്ടല്ലേ ചേട്ടാ. കൈ തട്ടിയ ചേട്ടൻ ഇന്ന് ഫുൾ പൈസ കൊടുക്കേണ്ടി വരും. വാ,
ഒരെണ്ണം എടുത്താൽ മതിയല്ലേ,
ഒരെണ്ണം എടുത്താൽ മതി, എല്ലാം തറ വീണ് പൊട്ടും.
എല്ലാം വീണോളൂ. ഓഹോ,
ആ, കുട്ടികൾക്ക് വേണ്ടി ഇതാ ബുക്സ് ഒക്കെ ഇവിടെ ഉണ്ട്.
നിന്റെ പ്രായക്കാർക്കുള്ള സാധനം.
പോടാ. ആ, എനിക്കിതൊക്കെ ഇഷ്ടമാണ്, കൊള്ളാം. എപ്പോഴും കിട്ടിയ ഞാനിരുന്ന് വായിക്കും. ഹായ് ചേട്ടാ, കളർഫുൾ പെൻ. പണ്ട് എൻ്റെ ഫേവറേറ്റ് പെന്നായിരുന്നത്. ഹായ് വള. ഇതെന്താ ചേട്ടാ? സെറ്റ് ടൈമർ മെഷീനാണെന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് ചേട്ടാ, ഇതൊക്കെ ഒന്ന് മേടിച്ചെന്നാണ്. ഇത് പേനയാണ്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
കർഷകർ അവിടെ നിന്ന് മാറാതെ ഇരിക്കുകയാണ്. ഇവിടെ എന്തെല്ലാം ചെടിയുടെ കിഴങ്ങാണ് ഈ സാധനമാണ് കുഴിച്ചു വെക്കുന്നത് കേട്ടോ. ഇതിന്റെ പേരിതാണ് ഗ്ലാഡിയോ. അല്ല
വായിക്കണ്ട, വാ
വേണ്ട, വായിക്കില്ലേ, നാക്കുളുക്കണം. എൻ്റെ സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. മാറടി.
ചേട്ടാ, ഇങ്ങോട്ട് വാ.
സ്വിഫ്റ്റ് ഉണ്ടെങ്കിൽ ഇപ്പം വാങ്ങിക്കും.
മിണ്ടായിരുന്നു ചേട്ടാ.
തോണ്ട അമ്മ.
ആ, ചേട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സെക്ഷനാണ് ഈ ഒരു കളിപ്പാട്ട സെക്ഷൻ. പ്രത്യേകിച്ച് ഈ കാറുകൾ. ചേട്ടാ അവിടെ സ്വിഫ്റ്റ് ഒന്നും ഇല്ല, നോക്കണ്ട. താറുണ്ടെങ്കിൽ മേടിക്കും. എനിക്ക് വയ്യ, എന്തെന്നറിയത്തില്ല, ഈ ഒരു പ്രായത്തിലും ഈ ഒരു ഇതിനോടുള്ള ക്രേസ് ഒന്നും കുറവല്ല. ചേട്ടൊന്ന് മിണ്ടായി തിരിച്ച് വെച്ചാണ്. ഇപ്പൊ ഇത് ഇതിപ്പോ ഈ ചേട്ടാ ഇതൊക്കെ എടുക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും ഇത് ഏതോ കൊച്ചുള്ള വീട്ടിലെ ആളാണെന്ന്. പക്ഷെ കൊച്ച് ഈ ചേട്ടൻ തന്നെയാണ്.
എത്ര രൂപ?
ഒട്ടും വില കുറവില്ല.
എത്രയാണ്?
ത്രീ ഫിഫ്റ്റി അതിന്.
നല്ല ഒടുക്കത്തെ മണം കേട്ടോ.
ആ ഹോം അപ്ലയൻസ് ഒക്കെ ഉണ്ടല്ലോ. ചേട്ടൻ ഉണ്ടാക്കിയ സെയിം കബോർഡ്.
മാമനത് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ചെയ്താൽ മാത്രം മതി. നാല് സെന്റ് പുരയിടത്തിൽ ഈ കാണുന്ന ഒരു നില വീട് അറുന്നൂറ് രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കും?
ഗെയിമിങ്ങിന്റെ സെക്ഷനാണ് കേട്ടോ. ഫ്രിഡ്ജൊക്കെ കിട്ടിയ മുപ്പത്തഞ്ച് പോയിന്റ് കിട്ടിയ ഫ്രിഡ്ജാണ്. ഇത് കണ്ടിട്ടൊരു പന്തി കിട്ടണക്കല്ലേ ഇല്ല. നമ്മളെ കോമഡി സ്റ്റാർസിലെ നോബി അവരുടെയൊക്കെ പരി
വിളിക്കട്ടാ? വിളിച്ചോ. ഒരാളെ കൂടെ വിളിച്ചാലോ? അപ്പൊ ആദ്യം ഒന്ന് കൈയടിച്ചോ. നിങ്ങൾ കൈയടിക്കണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ.
നമ്മളെ ബിഗ് ബോസിൽ ആ കുട്ടി അഖില് ഇവരുടെയൊക്കെ പ്രോഗ്രാമാണ് ഇന്ന് ഇവിടെ കടയ്ക്കൽ തിരുവാതിരയുടെ തലേ ദിവസമായിട്ടുള്ള ഇന്ന് ഏഴാം തീയതി ഇവിടെ നടക്കുന്നത്.
എന്നറിയാമോ, രണ്ടെന്ന് ഗുണം, നിങ്ങൾ ഉറങ്ങൂല, ഞങ്ങളും ഉറങ്ങൂല. കറക്റ്റല്ലേ? ഓക്കെ, അപ്പൊ വിളിക്കാം. കോമഡി സ്റ്റാർസിൽ നിന്ന് തന്നെ മലയാള സിനിമയിലേക്ക് എത്തിയ താരം, കോമഡി സ്റ്റാർസിലെ ഏറ്റവും ജനപ്രിയ ടീമായിരുന്ന ചിരിക്കുടുക്കയും നിങ്ങളെ ഒരുപാട്
പക്ഷെ കഴിഞ്ഞ വർഷവും സെയിം ഇവരുടെ പ്രോഗ്രാം തന്നെയായിരുന്നു. നിങ്ങൾക്ക്
ബിനു
ചിരിപ്പിച്ചിട്ടുണ്ട് ഈ കലാകാരൻ.
ആ
അടിമാലിയൊക്കെ ഉണ്ട്.
അതിനുശേഷം നിരവധി അനവധി ടി വി പ്രോഗ്രാമുകളിലൂടെ ഇദ്ദേഹം നിങ്ങളെ ചിരിപ്പിച്ചു.
ബിനു ബിനു അടിമാലിയൊക്കെ ഉണ്ട്. ഇത്ര ദൂരെ നിന്നേ കാണാൻ പറ്റത്തുള്ളൂ, കാരണം അവിടെയൊക്കെ നല്ല തിരക്കാണ്, ഇരിക്കാൻ സീറ്റ് പോലും ഇല്ല.
സ്റ്റാർ മാജിക്കിലൂടെ നിങ്ങൾക്കൊക്കെ ഒരുപാട് ആരാധന തോന്നുന്ന പെർഫോമൻസുകൾ ഇദ്ദേഹം കാഴ്ചവെച്ചു. ഒരുപാട് സിനിമകളിലൂടെ.
കടയ്ക്കൽ തിരുവാതിരയുടെ കൊടി മേടിച്ചിട്ടുണ്ട്.
തിരുവാതിരക്ക് ഈ സാധനം നമ്മളെ വണ്ടിയിൽ എസൻഷ്യലാണ് കേട്ടോ.
ഇതാണ് നമ്മളെ കടയ്ക്കൽ ക്ഷേത്രം. ഇതൊരു കുഞ്ഞു ക്ഷേത്രമാണ്, പക്ഷേ നല്ല നല്ല ശക്തിയുള്ള അമ്മയാണ് ഇവിടെ ഉള്ളത്. ഗായ്സ്, നമ്മളെ കുതിരയാണ് ഫുൾ റെഡി ആയിട്ടുണ്ട്. വലിയ കുതിര, ഇത്ര വണ്ണമുള്ള ഈ തടിയാണ് നാളെ ഇവരെടുത്ത് പൊക്കാൻ പോണത്. നാളെ അപ്പം നമുക്ക് കാണാം. നാളെ ഈ തടിയൊന്നും കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ആളായിരിക്കും ഇതെടുത്ത് പൊക്കുന്നത്. ഇത് രണ്ടാമത്തെ കുതിരയാണ്. ഇതെന്തിനാണ് സംഭവം
ഇതാണ് കുതിരയുടെ ചട്ടം അല്ലേ? ഇതല്ലേ ചട്ടം? ഇത് കടയ്ക്കക്കാരുടെ കായിക ബലത്തെ ഒക്കെ.
സൂചിപ്പിക്കുന്നതാണ്.
ആ അത് തന്നെ.
അവർ ഒരുപാട് ആൾക്കാർ ഇത് പൊക്കി, ഇതിങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കാൻ മാത്രമല്ല, നാളെ നിങ്ങൾക്ക് നന്നായിട്ട് കാണിച്ചു തരാൻ പറ്റും. പക്ഷെ നല്ല തിരക്കാണ് കേട്ടോ. ഇത് നന്നായിട്ട് അവർ കറക്കുകയും കുലുക്കുകയൊക്കെ ചെയ്യും, സൂപ്പറാണ് അത്. പക്ഷെ എങ്ങനെയാണെന്തോ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ആക്സിഡൻ്റ് ഒക്കെ സംഭവിക്കാറുണ്ട്. ചവിട്ടിയൊക്കെ തറയിൽ വന്ന് വീണ് അങ്ങനെയൊക്കെ ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിക്കാറുണ്ട് ഓരോ തവണയും. കഴിഞ്ഞ തവണയും ഞാൻ കണ്ടായിരുന്നു.
ഇതിൽ എഴുതിയേക്കണ ഇതാരാണ് സമർപ്പിച്ചതെന്നുള്ളത്.
വേണ്ട, ഇതൊക്കെ ഇതിലുള്ള അലങ്കാരങ്ങളാണ് വെക്കാനുള്ളത്.
ആ, ഇതിൽ വെക്കാനുള്ള അലങ്കാരങ്ങളാണ്. അത് ഇനിയും കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ചുകൂടെ കംപ്ലീറ്റ് ആവാനുണ്ട്.
എത്ര ആരാണ്
നമുക്ക് കാണാം ഏറ്റവും കൂടുതൽ സൂപ്പറായിട്ട്. പക്ഷേ ഇത് ചില സമയത്തൊക്കെ ഇങ്ങനെ മറിയുന്ന കണക്കൊക്കെ നമുക്ക് ഫീൽ ആവും. പക്ഷെ പൊളിയാണ് കാണാൻ, നമുക്ക് പേടിയാവും, എന്നാൽ സെറ്റാണ്.
എത്ര കരക്കാരാണ് ഒരു ചട്ടത്തിലെന്ന് നോക്കണം.
അത് പറഞ്ഞു കൊടുക്കുക, ഒന്നുകൂടെ പറ.
ഈ ആ അപ്പുറത്ത് ആ
ഏതാണ് അതല്ലേ അപ്പുറത്താണ് ആ ആ ചട്ടത്തിൻ്റെ, അതായത് ഈ കുതിരേനെ എടുക്കുമ്പം,
ഇത് ഇത് ഈ കുതിരയുടെ ബാക്ക് സൈഡ്, ഈ ബാക്ക് സൈഡിൽ വല സൈഡിൽ
ആ ഈ കുതിരേനെ എടുക്കുമ്പോഴത്തേക്ക് എന്തിനാണ് അതിൻ്റെ ഈ ചട്ടത്തിൻ്റെയൊക്കെ നിയമം എന്ന് വെച്ചാൽ ഇതെങ്ങനെയാണ് തീരുമാനിക്കണ?
ഇല്ല. ഇത് എടുക്കാൻ ഇത് എങ്ങനെയെന്ന് നമ്മൾ കാഴ്ചയിൽ തോന്നി. ഇത് ആ ഒരു ചട്ടത്തിന്റെ ഒരു ബാക്ക് സൈഡ് മാത്രം എടുക്കാൻ എത്ര കരക്കാരാണെന്നറിയാം. അതിൽ ആ അതെടുക്കുന്നതിന് ആറ്റുപുറം, പുല്ലുവണ, ഇണ്ട ഇണ്ടവിള, മിഷ്യംകുന്ന്, ആഴാന്തക്കുഴി, കാര്യം, എടത്തറ, ആറ്റുപുറം, ഇത്രയും കരക്കാർക്ക് കുഴപ്പത്തെ ഒരുവിധം വന്നാലും നിൽക്കാനുള്ള സ്ഥലമില്ല.
ആ ആ
പക്ഷേ എന്നാലും ആൾ വരും, ആൾ വരികയും ചെയ്യും. പാതി വരെ എടുക്കും, പാതി വരെ വീശി കൊടുക്കും, പാതി വരെ കയറ് പിടിക്കും. അങ്ങനെ അങ്ങനെയാണ് ഇത് തറയിൽ വയ്ക്കാതെ കൊണ്ടുപോകണത്. ഇത് കണ്ട സാരമല്ല, ഇതിൻ്റെ ഹൈറ്റ് കണ്ട ഇത് മൊത്തം തേക്കാണ്, ഒറ്റ തേക്കാണിത്, ജോയിൻ്റ് അല്ലേ ഇത്, ഒറ്റ തേക്കാണ്. അത്രയും കനമുള്ളതാണ്. ബാക്കി മൊത്തം അരിഞ്ഞ് ചെയ്ത് കളഞ്ഞതാണ്.
അത് ശരി തന്നെ കേട്ടോ. ഇത് ഒറ്റ തടിയാണ്, കാരണം ഇവിടെ ജോയിൻ ചെയ്തിട്ടുള്ളതല്ല,
ഒരേ ചട്ടത്തിനും അത് കണക്ക് കരക്കാറുണ്ട് കേട്ടോ.
തേക്കാണ്.
തേക്ക് തേക്ക് മുട്ടി കൊടുക്കും, വീശി എന്നിട്ട് എടുത്തിട്ട് ഓമനത്തിന്റെ ഇടയിൽ വരെ
നാളെ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് ഈ സാധനത്തിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ലുക്കും ഇത് ഇത് മനുഷ്യൻ്റെ തോളിലെടുത്ത് ഈ ആദ്യം ഈ ശിവക്ഷേത്രത്തിന് വലം വെച്ചിട്ട്, അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, അവിടെ വലം വെച്ചിട്ട് തിരിച്ച് ഇതുവഴി കറങ്ങി നമ്മൾ നേരത്തെ കണ്ടില്ലേ കടയ്ക്കൽ ദേവി ക്ഷേത്രം, അവിടെ പോയി ദേവിക്ക് മൂന്ന് വലം വയ്ക്കും. അത് ആൾക്കാരുടെ തോളിലിരുന്ന് തന്നെ പോവും. തോളിലിരുന്ന് നല്ല രീതിയിൽ ഈ കുതിരേനെ ഒരു കുലുക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ആ ആ ഒരു സിറ്റുവേഷനൊക്കെ എൻജോയ് ചെയ്യുക, അതായത് അത് കാണുക എന്നുള്ളതാണ് kadakkal thiruvathiraയുടെ ഏറ്റവും മെയിനായിട്ടുള്ള സംഭവം. kadakkal thiruvathira എന്ന് പറയുമ്പം ഇതാണ് ഏറ്റവും മെയിനായിട്ടുള്ള സ്ഥലം, ഇതാണ് kadakkal thiruvathiraയുടെ. ചെരുപ്പിട്ട് കയറല്ലേ?
പാറ.
ഇതാണ് അരിനിരത്തും പാറ എന്ന് പറയുന്ന സ്ഥലം.
വിളക്കൂലം കത്തിച്ചിട്ടില്ലല്ലോ.
ഇരിക്കുന്ന ആ അവിടെ അതുണ്ട്. kadakkal thiruvathirayയെ പറ്റി ഒട്ടുമിക്ക മലയാളികൾക്കും അറിയാം, ഒരുപാട് പേർക്കറിയാം. പക്ഷേ kadakkal thiruvathira ഏറ്റവും മെയിനായിട്ടുള്ളൊരു സ്ഥലമാണ്. kadakkal thiruvathirayയുടെയും കടയ്ക്കൽ ക്ഷേത്രത്തിൻ്റെയും ഈ കടയ്ക്കലുമായിട്ട് ചുറ്റിപ്പറ്റിയുള്ള എല്ലാവിധ കഥകളുടെയും ഏറ്റവും മെയിനായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ സ്ഥലം. ഇത് അരിനിരത്തും പാറ എന്നാണ് പറയണത്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഇവിടത്തെ പറ്റി പറഞ്ഞുതരാം. ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കടയ്ക്കലിൻ്റെ ആദ്യം മുതലുള്ള കടയ്ക്കലമ്മയുടെ ഐതിഹ്യം ഞാൻ പറയുന്നില്ല, ഈ അരിനിരത്തും പാറയുടെ കേസ് പറഞ്ഞുതരാം. അപ്പോൾ ഒരു വ്യാപാരിയായിട്ട്, അതായത് ദേവി സുന്ദരിയായൊരു യുവതിയായിട്ട് ഒരു പെൺകുട്ടിയുമായി ഇങ്ങനെ ഒരു വ്യാപാരി വരുന്ന വഴിക്ക് അവരെ അവർ സഹായം ചോദിച്ചപ്പോൾ ആ സുന്ദരിയായ യുവതിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ വ്യാപാരി അവരെ കൂടെ അവരുടെ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ, കാളവണ്ടിയിൽ കയറ്റി കൊണ്ടുവരുന്നു എന്നാണ്. അപ്പോൾ കൊണ്ടുവന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലെ മനസ്സിലെ അവരുടെ ആ സൗന്ദര്യത്തിനോടുള്ള താല്പര്യമാണ്. അപ്പം ആ ഒരു രീതിയിൽ ഉള്ളത് കൊണ്ട് തന്നെ സത്യത്തിൽ ഈ വരുന്ന യുവതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ദേവിയാണ്. അപ്പം അത് ഈ പുള്ളിക്കാരനറിയില്ല. അപ്പം ഇയാൾ കൊണ്ട് അപ്പം അമ്മയും കുഞ്ഞുമായിട്ടാണ് വരണത്. അപ്പം ആ കുഞ്ഞിനെ ദേവി ഇവിടെ ഇരുത്തിയിട്ടും ഈ അരിനിരത്തും പാറ എന്ന് പറയുന്ന ഈ സ്ഥലത്തിരുത്തിയിട്ടാണ് നമ്മളാദ്യം ആ കുതിരയൊക്കെ കെട്ടുന്ന സ്ഥലം കണ്ടില്ലേ, അതാണ് ആൽത്തറമൂട്ട്, അവിടോട്ട് പോയെന്നാണ്.
അതിനുശേഷം പിന്നെ എന്തൊക്കെയാണ്?
അതിനുശേഷം എല്ലാ വർഷവും, അതായത് കടയ്ക്കലമ്മ എന്ന് പറയുന്നത് അവിടെ കടയ്ക്കൽ ക്ഷേത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ അറയ്ക്കുള്ളിലാണ് കടയ്ക്കലമ്മ ദേവി.
കടയ്ക്കൽ ദേവി
അവിടെ ആ ഈ വ്യാപാരിയുടെ കടയാണത്.
ഉള്ളത്.
ഏ അവിടെ ആ
ആ വ്യാപാരിയുടെ കടയാണ് അവിടെ കടയ്ക്കൽ ദേവി ക്ഷേത്രമായിട്ട് പൂജിക്കുന്നത്.
ആ ആ ആ ദേവി
അവിടെ അവിടെ ദേവി വിഗ്രഹം ഇല്ല, വിളക്ക് മാത്രമേ ഉള്ളൂ. കാരണം അതൊരു കടയാണ്, കട കടമുറിയാണല്ലേ, കടമുറി ക്ഷേത്രമാണ്.
പഴയ അറക്കടയാണ്. അപ്പം അവിടെ ദേവി കുടികൊണ്ട് എന്നാണ് അയാളെ കൊന്ന ശേഷം. അപ്പം എല്ലാ വർഷവും തിരുവാതിരയുടെ തലേന്ന് ദിവസം ഇവിടെ വന്നിട്ട് ഒരു വർഷത്തേക്ക് മകൾക്ക് വേണ്ടി, അതായത് കൊണ്ടുവന്ന കുഞ്ഞിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും, അരി, നാളികേരം, അങ്ങനെയുള്ള എല്ലാം ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നു എന്നാണ് സങ്കല്പം ദേവി.
ദേവി.
ആ അപ്പോൾ ഉടവാളും ഉടവാളും ചിലമ്പുമായിട്ട് അവിടുത്തെ പൂജാരി വന്ന് ഇവിടെ എല്ലാം വെച്ച് നാളികേരം എല്ലാ പാറയിൽ ഉടച്ച് അരിയൊക്കെ നിരത്തി അതിന് ശേഷം തിരിച്ച് പോകുന്നതാണ്.
അപ്പോൾ ഇപ്പോൾ എന്താണ് ഇവിടെ അവിടെ നിന്ന് എന്താണ് ഇപ്പോൾ വരികയാണ്?
അപ്പോൾ പോകുന്ന വഴിക്ക് ഈ ലൈറ്റെല്ലാം കെടുത്തി കെടുത്തിയാണ് പോണത്. അതായത് കുട്ടി കുട്ടി പിറകെ വരാതിരിക്കാനായിട്ട് വെച്ച് ഉറക്കി അടുത്ത വർഷം ആ അടുത്ത വർഷവും തിരുവാതിരയുടെ തലേക്കും ദിവസം ഇവിടെ വരുമെന്നുള്ളൊരു വാക്ക് വാക്ക് കൊടുത്തിട്ട് അമ്മ വീണ്ടും അറപ്പുരയിലോട്ട് പോകുന്നതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ വിശ്വാസം, ഐതിഹ്യം എല്ലാം.
ലൈറ്റെല്ലാം ഓഫാക്കും. ആ കുട്ടീനെ വന്ന് കുട്ടീനെ വന്ന് ഉറക്കിയിട്ടാണ് വിശ്വാസം, വാക്ക് കൊടുത്തിട്ട് തിരിച്ചു പോകുന്ന വിശ്വാസം.
അപ്പം കടയ്ക്കൽക്കാർക്ക് പോലും ഈ അരിനിരത്തും പാറയെപ്പറ്റി വലിയ പിടുത്തമില്ല.
ധാരണയില്ല.
ആ പിടുത്തമില്ല. കാരണം ഇവിടെ വേറെ ലൈറ്റൊന്നും ഇടില്ല.
ഇവിടെ ലൈറ്റില്ല.
കാരണം ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് ഓഫ് ചെയ്താണ് പോകുന്നത്.
ആ ആ ഇവിടെ നോക്കിയാണ് വന്ന വന്ന വഴിയിൽ ട്യൂബ് ലൈറ്റ് ഇല്ല, വേറെ ലൈറ്റൊന്നുമില്ല.
അപ്പം അതുകൊണ്ട് തന്നെ
അപ്പോൾ ആർക്കും ഈ ഒരു സ്ഥലം അറിയത്തില്ല. പക്ഷേ ഇതാണ് നമ്മുടെ കടയ്ക്കൽ തിരുവാതിരയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഐതിഹ്യം നടക്കുന്ന ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു മൊമെൻറ്റ് നടക്കുന്ന സ്ഥലം. കടയ്ക്കൽ തിരുവാതിരയുടെ തലേ ദിവസം രാത്രി, തലേ ദിവസമല്ല, കടയ്ക്കൽ തിരുവാതിരയുടെ അന്ന് തന്നെയാണ് പന്ത്രണ്ട് മണിക്ക് ശേഷം വെളുപ്പിനൊരു മൂന്ന് മണിക്കാണ് ഇവിടെ ഈ സംഭവം നടക്കുന്നത്. കടയ്ക്കൽ അമ്മ അമ്മയുടെ അമ്മയുടെ ചിലമ്പും വാളും കൊണ്ട് ഇവിടെ അവിടുത്തെ പോറ്റി ഇവിടെ വന്ന് ഇവിടെ അരിനിരത്തം പാറയിൽ വന്ന് മകൾക്ക് വേണ്ടി, അല്ലേ, അങ്ങനെയല്ലേ സങ്കല്പം, അരിയൊക്കെ വിതറി അരിയൊക്കെ വിതറിയിട്ട് ഇവിടെയുള്ള തേങ്ങയെല്ലാം ആ തേങ്ങയെല്ലാം പൊട്ടിച്ച് അങ്ങനെ ആ ഒരു പൂജയെല്ലാം കഴിഞ്ഞ് മകളെ ഉറക്കിയിട്ടാണ് തിരിച്ചമ്മ പോണത്.
വാളും കൊണ്ട് പൂജാരി ഇവിടെ നാളികേരം
അപ്പോൾ പോണ വഴിക്ക് ആ ഒരു സങ്കല്പത്തിൽ പോണ വഴിക്ക് പെൺകുട്ടികളൊന്നും ഇത് കണ്ടുകൂടാ, ഈ പൂജ ഒരു പെണ്ണുങ്ങളും കണ്ടുകൂടാ. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ഇപ്പം അങ്ങ് കാറിപ്പോയി കിടക്കും. അപ്പോൾ ചേട്ടനും അച്ഛനും മാമനൊക്കെയാണ് കാണുന്നത്. നമുക്കത് കണ്ടുകൂടാ, നമുക്ക് കണ്ടുകൂടാ. രണ്ടരയ്ക്കൊക്കെ ആ സമയത്താണ് ഈ ഒരു പറ എഴുന്നള്ളത്തുമായിട്ട് നമ്മളെ ദേവി വരുന്നത്, ദേവിയുടെ വാളേന്തി പൂജാരി വരുന്നത്. തിരിച്ച് പോണ വഴിക്ക് ഈ ലൈറ്റ്സ് എല്ലാം ഓഫാക്കുന്ന ഇതാണ് സ്ഥലം.
ഓഫ് ചെയ്ത് ചെണ്ടമേളം ഒന്നുമില്ലാതെ ഓടുകയാണ് ചെയ്യണം.
ഇതാണ് അരഞ്ഞ ആ ചെണ്ടമേളം ഒന്നുമില്ല, ഒറ്റ ഓട്ടമാണ്. ദേവിയുടെ വാളും കൊണ്ട് ഒരൊറ്റ ഓട്ടമാണ് പൂജാരി. വളരെ ഒരു ആശ്ചര്യം തോന്നുന്ന കാര്യമാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. എത്ര പേർക്ക് ഇതറിയാമെന്ന് അറിയത്തില്ല. കടയ്ക്കൽ ഇങ്ങനൊരു സംഭവമുണ്ട്. ഇത് കാണാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാ കടയ്ക്കൽ തിരുവാതിരയും എല്ലാ വർഷവും തലേ ദിവസമേ ഇവിടെ വരുന്നത്. അടുത്ത വർഷം മോളെ വന്ന് കാണാം എന്നുള്ള രീതിയിൽ മകളെ ഉറക്കിയിട്ടാണ് അമ്മ പോകുന്നത്.
ഇവിടെയൊക്കെ എല്ലാ പോസ്റ്റിലും ലൈറ്റ് വെച്ചേക്കുന്നുണ്ട്.
ആ ഈ എല്ലാ പോസ്റ്റിലും സ്വിച്ചുണ്ട് കേട്ടാ. നമ്മൾ പോണ വഴിക്ക് എല്ലാ ലൈറ്റും ഓഫ് ചെയ്ത് ഓഫ് ചെയ്താണ് പോണത്. നമ്മളല്ല, പൂജാരി തിരിച്ചു വരുമ്പോൾ ചെണ്ടമേളമൊന്നുമില്ല, എല്ലാവരും ഒറ്റ ഓട്ടമാണ്. ഓടുന്നതിനിടയ്ക്ക് ഇവിടെയുള്ള എല്ലാ ലൈറ്റും ഓഫ് ചെയ്യും.
വർഷത്തിലൊരിക്കൽ ഈ ഒരു ചടങ്ങുണ്ട്. അതുകൊണ്ടാണ് എല്ലാ പോസ്റ്റിലെയും എല്ലാ ബൾബിനും ഓരോന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് സ്വിച്ച്.
സ്വിച്ച് സ്വിച്ച് കൊടുത്തിട്ടുള്ളു.
വർഷത്തിലൊരിക്കലേ ഈ ചടങ്ങുള്ളൂ. പക്ഷേ ആ ചടങ്ങിന് അത്ര ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ടാണ് കെ എസ് ഇ ബി പോലും അത് ചെയ്തേക്കണം. മനസ്സിലായില്ലേ?
അത്രയും.
പോസ്റ്റിലെ മാത്രമല്ല, ഈ പരിസരത്തുള്ള എല്ലാ വീടുകളിലും അവർ ലൈറ്റ് അണയ്ക്കും കേട്ടോ. കംപ്ലീറ്റ് ലൈറ്റും. വണ്ടി പോലും ഹെഡ് ലൈറ്റ് ഓൺ ചെയ്യാതെയാണ് ഇതുവഴി പോണത്. കണ്ടേ, അടുത്ത പോസ്റ്റിന് കണ്ട
നമ്മളിപ്പം അടുത്ത് പോകുന്നത് തളി മഹാദേവ ക്ഷേത്രം അല്ലേ?
തളിയിൽ മഹാവിഷ്ണു ക്ഷേത്രം,
മഹാവിഷ്ണു ക്ഷേത്രം നാഗരൂട്ട് അടക്കയാണ്.
നാഗരൂട്ട്.
അത് കാണാൻ പോകും.
അപ്പോൾ അത് അത് കണ്ടിട്ട് അത് അത് കഴിഞ്ഞിട്ടേ ഇവിടെ വരുവുള്ളൂ. ദേവീനെ ആയിട്ട് ദേവിയുടെ ചിലമ്പൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഘോഷയാത്രയായിട്ടാണ് വരണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് അതിൻ്റെ കൂടെ വരാം. അതുകൊണ്ട് ഈ ഈ വരുന്ന ഇതാണ് ദേവിയുടെ ഉടവാളുമായിട്ട് വരണമെന്ന് പറഞ്ഞത്. ഇതേണ്ട ഈ ഇതാണ് ദേവിയുടെ ഉടവാളുമായിട്ട് വരുന്ന പറയെടുപ്പ് ഘോഷയാത്ര. അപ്പം ഇത് ഇനിയിപ്പോൾ ഇത് ഈ കാണുന്ന അവിടെ ഒരു ക്ഷേത്രമുണ്ട്, തളിയിൽ ക്ഷേത്രം. ആ അവിടെ പോയി നാഗര് കൂട്ട് നടത്തും. അവിടുത്തെ നാഗങ്ങൾക്ക് ഊട്ട് നടത്തിയ ശേഷമേ ആ പറയുന്ന നമ്മൾ നേരത്തെ കണ്ട അരിനിരത്തം പാറയിലെത്തുള്ളൂ. ക്യാമറയും കൊണ്ട് കയറിക്കൂടെ? ഈ കാണുന്നതാണ് തളിയിൽ മഹാവിഷ്ണു ക്ഷേത്രം. നേരത്തെ പറഞ്ഞ അമ്പലം തോട് അവിടെ നാഗരുണ്ട്. അവിടെ നാഗരൂട്ടം കഴിഞ്ഞിട്ട് ഇനി ഈ ഘോഷയാത്ര അരിനിരത്തം പാറയിൽ പോവുള്ളൂ. ഇതാണ് അരളി, മഞ്ഞ അരളി. ഇതിൻ്റെ കായാണ് പണ്ട് പണ്ടും അതായത് ഈ ഇടയ്ക്ക് ഒരു സമയത്തല്ലേ നമ്മുടെ സാധാ അരളികളെല്ലാം വിഷമാണെന്ന് തെളിഞ്ഞത്. അതിനു മുമ്പേ വിഷമായിരുന്ന അരളിയാണിത്. കാലങ്ങളായി വിഷം.
ദേവിയുടെ എഴുന്നള്ളത്ത് വരികയാണ്. രാത്രി ഒരു രണ്ടര മൂന്ന് മണി അടുപ്പിച്ച് സമയമായിട്ടുണ്ട്. ഇനി നേരെ അടുത്ത ദേവിയുടെ എഴുന്നള്ളത്ത് അരനിരത്തും പാറയിലേക്കാണ് പോകുന്നത്. അപ്പം ഈ ആ ഘോഷയാത്രയായിട്ടാണ് പോകുന്നത്. പക്ഷെ തിരിച്ചു വരുമ്പം ഘോഷയാത്രയല്ല, ശബ്ദം ഉണ്ടാക്കാതാണ് പോകുന്നത്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അവിടെ ക്യാമറ അലോഡല്ല, ക്യാമറയൊക്കെ ഓഫ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ദാ ഇത്രയാണ് നമ്മൾ കാണിക്കുന്നത്. പാർട്ട് ടു നാളെ വരുന്നുണ്ട്. നാളെയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ ദിവ ആ ദിവസം, തിരുവാതിര ദിവസം, kadakkal thiruvathira ദിവസം.
അപ്പോൾ പാർട്ട് ടു വീഡിയോ നാളെ വരുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.